ഭക്ഷണവും വെള്ളവുമില്ലാതെ 16 വർഷമായി ജീവിക്കുന്ന യുവതി, ഇത് സത്യമാണോ? 16 വർഷമായി വെള്ളമോ ഭക്ഷണമോ ഇല്ലാതെ താൻ ജീവിക്കുകയാണ് എന്നുള്ള വിചിത്ര അവകാശവാദവുമായി എത്തിയിരിക്കുകയാണ് എത്യോപ്യൻ സ്വദേശിനിയായ 26 വയസ്സുകാരി അംബൗ. എന്നാൽ ഇവർ നിരാഹാര സമരത്തിലൊന്നുമല്ല. എന്തുകൊണ്ടാണ് ആഹാരം കഴിച്ചില്ല എന്ന ചോദ്യത്തിന് തനിക്ക് വിശപ്പ് അനുഭവപ്പെട്ടില്ല എന്നതാണ് യുവതിയുടെ മറുപടി. ഇത് ഒരു രോഗമാണോ? എന്താണ് ഈ അവസ്ഥ? ഇവർ പറയുന്നത് സത്യമാണോ? വിശദീകരിക്കുന്നു ethnic health court. അംബൗ എന്ന ഈ യുവതി പറയുന്നത് ഇങ്ങനെ: തനിക്ക് 10 വയസ്സുള്ള സമയത്ത് ഒരിക്കൽ ലെന്റിൽ സ്റ്റൂ ആണ് ഏറ്റവും ഒടുവിൽ ഉള്ളിൽ ചെന്ന ആഹാരം. അതിനുശേഷം വിശക്കുകയോ ദാഹിക്കുകയോ ചെയ്തിട്ടില്ല. ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെ ഇക്കാലമത്രയും ടോയ്ലറ്റ് ഉപയോഗിക്കേണ്ടതായും വന്നില്ല. ഇന്ന് ഇവർ വിവാഹിതയും ഒരു കുഞ്ഞിൻ്റെ അമ്മയുമാണ്. താൻ ആഹാരം കഴിക്കാറില്ലെങ്കിലും കുടുംബത്തിനായി പതിവായി ഭക്ഷണം പാചകം ചെയ്യാറുണ്ട് എന്ന് അംബൗ പറയുന്നു. ഇത് വിചിത്രമായി നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇവർ പറയുന്നത് സത്യമാണോ? നോക്കാം. ആഹാരം കഴിക്കാതെ ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഈ അവസ്ഥ പരിശോധനകൾക്കും വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. പല വർഷങ്ങളിലായി ഇന്ത്യ, ഖത്തർ, ദുബായ് തുടങ്ങിയ പല ഇടങ്ങളിലെയും ആരോഗ്യ വിദഗ്ധർ അംബൌവിനെ പരിശോധിച്ചു. ദഹന വ്യവസ്ഥയിൽ ഭക്ഷണമോ വെള്ളമോ മാലിന്യങ്ങളോ ഇല്ല എന്ന് കണ്ടെത്തുകയും ചെയ്തു. കൂടാതെ അംബൌവിന് എന്തെങ്കിലും രോഗമുള്ളതായും ഡോക്ടർമാർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്നു മാത്രമല്ല, യുവതി പൂർണ്ണ ആരോഗ്യവതിയാണ് എന്ന് അവർ വിധി എഴുതുകയും ചെയ്തു. എന്നാൽ ഇക്കാലത്തിൽ അവർക്കുണ്ടായ ബുദ്ധിമുട്ട് ഇതാണ്. ഭക്ഷണവും വെള്ളവുമില്ലാതെ ഇക്കാലമത്രയും ആരോഗ്യത്തോടെ ഇരുന്നെങ്കിലും ഗർഭകാലത്ത് ചില അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടിരുന്നു. ശരീരത്തിൻ്റെ സ്വാഭാവിക ഊർജം നഷ്ടപ്പെടാതെ നിലനിർത്താൻ ഗ്ലൂക്കോസ് കയറ്റേണ്ടി വന്നു. കുഞ്ഞിൻ്റെ ജനനശേഷം മുലപ്പാൽ നൽകാനായില്ല എന്നതാണ് ഇവർ നേരിട്ട മറ്റൊരു പ്രശ്നം. ശരീരം മുലപ്പാൽ ഉൽപ്പാദിപ്പിക്കാത്തതുമൂലം കുഞ്ഞിനായി ബദൽ മാർഗങ്ങൾ തേടേണ്ടി വന്നു. ഗിന്നസ് റെക്കോർഡ് ജേതാവും 4 മില്യൺ യൂട്യൂബ് ഫോളോവേഴ്സുമുള്ള ഡ്രൂ ബിൻസ്കി അടുത്തയിടെ അംബൌവിനെ സന്ദർശിച്ചിരുന്നു. ചെറുപ്പകാലത്ത് ഭക്ഷണം കഴിക്കാൻ വീട്ടുകാർ പതിവായി ആവശ്യപ്പെടുമായിരുന്നുവെന്നും കഴിച്ച് എന്ന് കളവ് പറയുകയുമായിരുന്നു തൻ്റെ പതിവെന്നും അംബൗ ഡ്രൂ ബിൻസ്കിയോട് വെളിപ്പെടുത്തി.
കേൾക്കുമ്പോൾ ആർക്കും വിശ്വസിക്കാനാവാത്ത തരത്തിൽ 16 കൊല്ലം കഴിഞ്ഞ തനിക്ക് ഇനിയുള്ള കാലവും ജീവിതം ഇതേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്ന വിശ്വാസത്തിലാണ് അംബൗ. സംശയമുള്ളവർക്ക് തനിക്കൊപ്പം വന്ന് താമസിക്കാമെന്നും ഇവർ വെല്ലുവിളിക്കുന്നു. അസാധാരണമായ തൻ്റെ ഈ ശീലത്തെ ദൈവത്തിൻ്റെ പ്രതിഭാസമെന്നും വിളിക്കാനാണ് ഈ യുവതിക്ക് താൽപ്പര്യം. ഇതേക്കുറിച്ച് ഇപ്പോഴും കൂടുതൽ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇതൊരു രോഗമാണെന്നോ ഈ അവസ്ഥ എന്താണെന്നോ കൃത്യമായി വിശദീകരണങ്ങൾ ഒന്നും തന്നെയില്ല. എന്നാൽ ഇവർ പറയുന്നത് സത്യമെന്നാണ് എല്ലാ പരിശോധനകളും തെളിഞ്ഞിരിക്കുന്നത്. അവർ പറയുന്നത് പോലെ ഇത് ദൈവത്തിൻ്റെ ഒരു പ്രതിഭാസമെന്ന് പറഞ്ഞു നിർത്തേണ്ടി വരും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.